വയനാട് ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. മക്കിമലയിൽ മണ്ണിടിച്ചിലുണ്ടായി. തവിഞ്ഞാൽ തലപ്പുഴ പുഴയിൽ മലവെള്ളപ്പാച്ചിലുമുണ്ടായി. പ്രദേശത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ്. ബാണാസുര സാഗർ അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തും. ജില്ലയിലെ ട്യൂഷൻ സെന്ററുകൾക്കും മതപഠന ക്ലാസുകൾക്കും സ്പെഷ്യൽ ക്ലാസുകൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന തലപ്പുഴയിൽ നിന്ന് തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. Abhijith, good morning. Abhijith, നല്ല മഴയാണെന്ന് തോന്നുന്നു. ഇപ്പോഴും മഴ പെയ്യുകയാണോ? പലയിടങ്ങളിലും മലയോര മേഖലയിലൊക്കെ കനത്ത മഴയാണ്. മലവെള്ളപ്പാച്ചിലുള്ളതായിട്ട് റിപ്പോർട്ടുണ്ട്. ആശങ്കയ്ക്കുള്ള സാഹചര്യമുണ്ടോ Abhijith?
Doctor Arunkumar, good morning. ഇപ്പോഴാണ് മഴ അല്പം നേരിയ രീതിയിൽ ഒന്ന് ശമിച്ചത്. ഇന്ന് പുലർച്ചെയൊക്കെ വലിയ മഴയായിരുന്നു. നമ്മളിപ്പോഴുള്ളത് തലപ്പുഴയിലാണ്. മക്കിമലയുടെ താഴ്വാരത്തുകൂടി ഒഴുകുന്ന പുഴയാണ് എനിക്ക് പുറകിൽ കാണാൻ കഴിയുക. ഇന്നലെ മക്കിമലയിൽ ഉരുൾപൊട്ടലുണ്ടായതായ ഒരു സംശയമുണ്ടായിരുന്നു. പിന്നാലെ വലിയ രീതിയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. ഈ പുഴയുടെ തീരങ്ങളിലൊക്കെ താമസിക്കുന്ന വീടുകളിലേക്ക് ഇന്നലെ വെള്ളം കയറുന്നൊരു സ്ഥിതി കൂടി ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ അവിടെയുള്ളൊരു വീട്ടിൽ ഉള്ളവരുടെ ഒരു പ്രതികരണം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉമ്മ, വെള്ളം ഇവിടത്തേക്കൊക്കെ കയറിയോ?
ആ, വെള്ളം കയറി. 5 സ്റ്റെപ്പ് വെള്ളം കയറി. ആ, ഞങ്ങൾക്ക് ഇന്നലെ ഇവിടെ താമസിക്കാൻ പറ്റാണ്ടായിപ്പോയി. പോകാൻ വയ്യൂല്ല. ആ, പാലത്തിന് ഒന്നുമില്ല. ഒരു കയറ് വരെ അവർ കെട്ടി തന്നിട്ടില്ല പഞ്ചായത്തുകാർ. ആ, ഞങ്ങൾ ഈ വേനി തേച്ചും പറഞ്ഞു ഒന്നും ചെയ്ത് തന്നിട്ടില്ല അവർ. ഞങ്ങൾ ഒലിച്ചു പോകാനാ പോലും കണക്കാക്കിയത്.
ഇവിടെ ഇങ്ങനെ സാധാരണ വെള്ളം കയറാറുണ്ടോ ഇങ്ങനെ?
ഇല്ല, പണ്ട് ഉരുൾ പൊട്ടിയവരെ കയറിയതാണ്. അന്നതിൻ്റെ ശേഷം പിന്നെ ബാങ്ക് പോയിക്കോളും വെള്ളം. ആ, ഇപ്പം ഇങ്ങനെയായ. ഇനി എന്ത് പറയാനാ? ഇനി പറയാനൊന്നുമില്ല.
അതുപോലെ വെള്ളം വീട്ടിൽ ഇവിടെ പടിവരെ എത്തിയല്ലേ?
ആ പടിവരെ എത്തിയുള്ളൂ. അതല്ലേ പടിവരെ എത്തി. ആ ഒരു മൂന്നാല് സ്റ്റെപ്പ് കയറി വെള്ളം.
അരുൺകുമാർ, ഏതായാലും ഇതുപോലെ തന്നെയാണ് സാഹചര്യം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം, ഈ പുഴയുടെ തൊട്ട് സമീപത്ത് തന്നെയുള്ള വീടാണിത്. ഇന്നലെ ഈ രീതിയിലായിരുന്നില്ല പുഴ ഒഴുകിയിരുന്നത്. ഇന്നിപ്പോൾ അല്പം ഒരു ശമനം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ കുതിച്ചൊഴുകുകയായിരുന്നു പുഴ. പുഴയുടെ കളറിലൊക്കെ നിറത്തിലൊക്കെ അല്പം ഒരു വ്യത്യാസം ഇപ്പോൾ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ
ഇപ്പൊ ഒത്തിരി മഴ മാറി നിൽക്കുകയാണോ വയനാട്ടിൽ പൊതുവെ? അഭിജിത്തിന്റെ ഓഡിയോ പോയി, അഭിജിത്തിന്റെ ശബ്ദം മഴ കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് അഭിജിത്തിലേക്ക് തിരിച്ചു വരാം.